എല്ലാവരോടും Meera കെട്ടിയ പണക്കാരന്റെ ജാട പറഞ്ഞത് ഇപ്പൊ തലവേദനയായി. അതെ, എന്റെ ഫ്രണ്ട്സ് വിളിച്ച് ഓരോന്ന് ചോദിച്ച് സ്വൈര്യം തരുന്നില്ല.
വാർത്തകൾ മുഴുവൻ സത്യമാവണമെന്നൊന്നുമില്ലല്ലോ.
പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെക്കുറിച്ച് ഇങ്ങനൊരു വാർത്ത പ്രചരിപ്പിക്കോ? ഏതായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഇതോടെ ആ ബീനയുടെ അഹങ്കാരം തീരുമല്ലോ.
നിനക്കിതെന്താ ഈ അവസരത്തിലും സ്വാർത്ഥതയുടെ കണ്ണിലൂടെയാണോ നീ എല്ലാം കാണുന്നേ? ദേ ഇതിന്റെയൊക്കെ പേരിൽ അനുഭവിക്കുന്നതേ പാവം Meera യാ, അത് നീ മറക്കരുത്.
ഓ, വലിയ കൊമ്പത്ത് പിടിച്ച് കെട്ടിച്ചതല്ലേ, അപ്പൊ ഓർക്കണായിരുന്നു. അത്രയും വലിയ നിലയിലുള്ള ആൾക്കാര് ഇങ്ങോട്ട് കല്യാണം ആലോചിച്ച് വന്നപ്പോ അതിലെന്തെങ്കിലും കുഴപ്പം കാണുമെന്ന് ചിന്തിക്കണമായിരുന്നു.
ഓ ധന്യ, നിനക്കെങ്ങനെ എങ്ങനെ ഓന്തിനെ പോലെ നിറം മാറാൻ കഴിയുന്നേ? നിനക്ക് ആദർശനെ നമ്മുടെ മോൾക്ക് വേണ്ടി ആലോചിക്കണമെന്ന് പോലും പറഞ്ഞിട്ടില്ലേ?
അത് അങ്ങനൊരു അബദ്ധം പറ്റി, അത് ശരിയാ. എന്നാലും എന്റെ മോൾക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ കൊലപാതകിയുടെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരുമായിരുന്നില്ലേ?
ഓ, നീ പറയുന്ന കേട്ട് ആദർശ് കൊലപാതകയാണെന്ന് ഉറപ്പിച്ച മട്ടുണ്ടല്ലോ.
ഉം, എനിക്ക് സംശയമൊന്നും ഇല്ല മനോജേട്ടാ, വെറുതെ ഒന്നും ആവില്ല. എന്തെങ്കിലും ഇതിന്റെ പിന്നിലൊക്കെ കാണും. അതെ, സത്യത്തിലേ നമ്മളെക്കാള് താഴ്ന്ന നിലയിലുള്ള വിവാഹമാണ് എപ്പോഴും നല്ലത്. അതാകുമ്പോ നമുക്കൊരു വിലയുണ്ടാവുമല്ലോ.
അപ്പോഴെങ്കിലും തിരിച്ചറിവ് വന്നല്ലോ. ഇത്രയും നാൾ ആദർശിനേക്കാൾ നല്ലൊരു ബന്ധം നോക്കിയിരിക്കുമായിരുന്നല്ലോ നീ.
അല്ല, അത് അപ്പോഴത്തെ ഒരു എടുത്തുചാട്ടത്തിന് തോന്നിയതാ. കാശും പണമൊന്നുമല്ല, മനസ്സമാധാനമാണ് പ്രധാനം. പിന്നെ നമ്മുടെ മോൾക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അവൾക്ക് ജീവിക്കാനുള്ള ജോലി സാഹചര്യം അതിലൂടെ തന്നെ ഉണ്ടാവും. ആ, പിന്നെന്തിനാ വല്ലവരുടെ പണം നോക്കി നമ്മൾ കൊതിക്കുന്നേ?
ഉം. ഈ തിരിച്ചറിവാ രക്ഷിതാക്കൾക്ക് വേണ്ടത്. അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ നാട്ടിലെ പകുതി പ്രശ്നങ്ങളും അവസാനിക്കും. മീരമോൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന എൻ്റെ ചിന്ത. അവളെ ഈ പ്രശ്നത്തിൽ തനിച്ചാക്കാൻ പറ്റില്ലല്ലോ. അവൾ നമ്മുടെ കുട്ടിയല്ലേ.
അതിന് നിങ്ങൾ ടെൻഷൻ ആവണ്ട. അവൾക്കേ എല്ലാം തികഞ്ഞൊരമ്മയുണ്ടല്ലോ, രണ്ടാനമ്മ. അവള് വേണ്ടത് ചെയ്തോളൂ. ആ നാശത്തിന്റെ അഹങ്കാരത്തിന്റെ തന്നെയാ Meera യ്ക്കിപ്പൊ ഇങ്ങനെ വന്നത്, അതുറപ്പാ.
ഒന്ന് നിർത്ത് തന്നെ. നീ ഈ പറയുന്ന പോലെ കൈയൊഴിയാൻ എനിക്ക് പറ്റില്ല. കാരണമേ അവളെൻ്റെ എൻ്റെ പെങ്ങളുടെ ചോരയാ. അത് മാത്രമല്ല, ഈ വിവാഹത്തിന്റെ ഓരോ കാര്യത്തിലും ഹരി എന്നോട് അഭിപ്രായം ചോദിച്ചിട്ട് തന്നെ ഞാനും കൂടെ സമ്മതിച്ചതുകൊണ്ടാണ് ഈ വിവാഹം നടന്നത്.
എങ്കിലേ ഒരു കാര്യം ചെയ്, നിങ്ങളിവിടെ നിന്ന് ആലോചിച്ച് ഒരു പരിഹാരം കാണും. എനിക്കുറക്കം വരുന്നു, ഞാൻ പോന്നു.
വിഘ്നേഷേട്ടൻ വന്നോ? ഇതെന്താ നേരത്തെ?
ആ, ഞാൻ കുറച്ച് നേരത്തെ പോന്നു.
ദേ വിഘ്നേഷേട്ടാ, നിങ്ങളുടെ ഈ ഉഴപ്പ് കുറച്ചു നാളത്തേക്ക് മാറ്റി വെക്കണം. ഓഫീസ് കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. ആദർശം അമ്മ അവിടെ ഇല്ലാത്തതാ.
ആ കാര്യം പറയാനാ ഞാൻ നേരത്തെ വന്നത്. അമ്മ എവിടെ?
അമ്മ ആദർശിന്റെ കാര്യം അറിഞ്ഞത് മുതലുള്ള കരച്ചിലാ. കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിപ്പാ.
എന്നിട്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അമ്മയുടെ അടുത്ത് നിൽക്കായിരുന്നില്ലേ നിനക്ക്?
അതിനെ അവൾ അവിടെയുണ്ട്, ആ Meera. അവളുടെ അഭിനയം കണ്ട എനിക്ക് ദേഷ്യം വരും. വെറുതെ ഈ സമയത്ത് അതും കൂടി കേൾപ്പിച്ച് അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാനിങ്ങ് പോന്നു.
ആ, അക്കാര്യം ഞാൻ അബിയോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്ത് കാര്യം?
കുറച്ച് നാളത്തേക്ക് നിനക്ക് മീരയോടുള്ള ദേഷ്യം വാശിയൊക്കെ മാറ്റിവെക്കണം. ആദർശ് റിമാൻഡിലായതോടെ ആ കുട്ടിക്ക് നല്ല സങ്കടം കാണും. വെറുതെ ഓരോന്ന് പറഞ്ഞ് അതിനെ വിഷമിപ്പിക്കണ്ട.
ഹും, ഓഹോ, അപ്പൊ നിങ്ങൾ പറയുന്നത് ഞാനാണ് ഓരോന്ന് പറഞ്ഞ് മീരയെ വിഷമിപ്പിക്കുന്നതെന്നല്ലേ? അല്ലാതെ അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല.
ആ ഏ എടീ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വഴക്കുണ്ടാവരുതെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
വെറുതെ ആരോടും വഴക്കുണ്ടാക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഇപ്പൊ തന്നെ ആ മീരയുടെ സങ്കട അഭിനയം കണ്ടിട്ട് എനിക്ക് ദേഷ്യം വന്നു. അത് അമ്മയടുത്ത് പോലും നിൽക്കാതെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് അത് അവൾക്ക് വിഷമാവുന്ന ഓർത്തിട്ടല്ല, എന്റെ അമ്മയ്ക്ക് സങ്കടം ഉണ്ടാകാതിരിക്കാനാ. അങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന എന്നോട് വഴക്കിടരുതെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി?
ആ, എന്റെ അബി, ഞാൻ പറയുന്ന നീ അതിന്റെ സെൻസിലെടുക്ക്.
നിങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം, ഈ ലോകത്ത് ഞാനല്ലാതെയുള്ള എല്ലാ പെണ്ണുങ്ങളും നിങ്ങൾക്ക് നല്ലതാ.
ഓ എന്റെ ദൈവമേ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നീ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യ്. ആ, പിന്നെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആകെ പ്രശ്നത്തില.
എന്തുപറ്റി? എന്താ കാര്യം?
ആ മെയിൻ ഓഫീസിൽ നിന്ന് ഇപ്പൊ അക്കൗണ്ടന്റ് വിളിച്ചിരുന്നു. ക്യാഷ് വിഡ്രോ ചെയ്യുന്നതിനല്ലേ ആദർശിന്റെ സൈൻ വേണം. അതുകൊണ്ട് കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. ഈ അവസ്ഥയിൽ അവിടുത്തെ കാര്യങ്ങൾ മാനേജ് ചെയ്യണമെങ്കിൽ അമ്മ തിരിച്ചു വരണം.
അതെങ്ങനെ വിഘ്നേഷ് ഏട്ടാ? ആദർശിനെ റിമാൻഡ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോ തൊട്ട് അമ്മ ആകെ തകർന്നു. ഈ അവസ്ഥയിൽ ഓഫീസിൽ വരാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്മ കൂടി വന്നില്ലെങ്കിൽ കമ്പനി പൂട്ടിപ്പോവും. ആദർശ് ഉണ്ടായിരുന്നപ്പോ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഇപ്പോ കമ്പനി നാഥനില്ലാത്ത കളരി പോലെയായി.
അതിനല്ലേ നിങ്ങൾ അവിടെ ഉള്ളത്? നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് മാനേജ് ചെയ്തൂടെ?
ആദർശിന് പകരം ഞാൻ ചെക്കിൽ സൈൻ ചെയ്താൽ മതിയെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
ദേ വിഘ്നേഷ് ഏട്ടാ, നിങ്ങൾ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിങ്ങൾ സൈൻ ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതിപ്പോ അമ്മ വന്നാലും ആദർശിന്റെ സൈന് പകരമാവില്ലല്ലോ. കാര്യങ്ങൾ നോക്കുന്ന കാര്യമാ ഞാൻ പറഞ്ഞത്.
അബി, ഞാൻ നോക്കുന്നതിനൊരു പരിധിയുണ്ട്. എനിക്ക് ബിസിനസ്സിൽ അത്ര വലിയ പരിചയമൊന്നുമില്ല. പിന്നെ നമ്മുടെ സ്റ്റാഫുകൾക്ക് മുന്നിൽ പോലും അമ്മയെ ആദർശ പറയുന്ന അത്ര പവറൊന്നും ഞാൻ എത്ര ശ്രമിച്ചാലും കിട്ടില്ല.
ഉം, എനിക്ക് മനസ്സിലായി. പക്ഷെ ഈ സമയത്ത് നമ്മൾ എങ്ങനെ അമ്മയോട് ഇത് പറയും? അതാ എന്റെ ടെൻഷൻ.
പറയാതെ നിവൃത്തിയില്ല. കമ്പനിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് എളുപ്പം സാധിക്കും. അപ്പൊ അതിന് വഴങ്ങിക്കൊടുക്കാതെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ആദർശ് പുറത്തു വരുമ്പോൾ പഴി പറയാൻ പോകുന്നത് നമ്മളെ ആയിരിക്കും. അത് നീ മറക്കണ്ട.
ഉം, അതും ശരിയാ. അപ്പൊ എന്താ ഒരു വഴി? ആലോചിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ഓഫീസിൽ കൊണ്ടുപോവാ. ആ, ബാക്കിയൊക്കെ പിന്നീട് നോക്കാം.
ഉം, ശരിയാ. നിങ്ങൾ ഏതായാലും വാ, നമുക്ക് അമ്മയോട് പോയി കാര്യങ്ങൾ സംസാരിക്കാം.
അമ്മ, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് ഉറപ്പല്ലേ? അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
എന്റെ കുഞ്ഞിനാരെയും കൊല്ലാൻ സാധിക്കില്ല. കൊല്ലാൻ പോയിട്ട് അറിഞ്ഞുകൊണ്ടൊരാളെ നുള്ളി നോവിക്കാൻ പോലും അവന് പറ്റില്ല. എന്നിട്ടും അവനീ അവസ്ഥ വന്നല്ലോ മോളെ.
കരയല്ലേ അമ്മ, കരഞ്ഞ അമ്മയ്ക്കും കൂടി എന്തെങ്കിലും അസുഖം വരും.
വരട്ടെ, എനിക്ക് വയ്യ മോളെ ഇതൊക്കെ താങ്ങാൻ. ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ മോൻ ജയിലിൽ കുറ്റവാളികൾക്കൊപ്പം എങ്ങനെ ഞാൻ സഹിക്കും?
എനിക്ക് സങ്കടമില്ലാഞ്ഞിട്ടാണോ അമ്മ? നമ്മൾ തളർന്ന നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവര് ജയിക്കും അമ്മ. അത് പാടില്ല.
ആരാ മോളെ എൻ്റെ കുഞ്ഞിനെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ മോൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ. എല്ലാവർക്കും സഹായം ചെയ്യാൻ മാത്രം അവൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നിട്ടും
കരയാതെ അമ്മ, കരയാതെ.
അമ്മേ,
അമ്മ കരയാതെ. കരഞ്ഞതുകൊണ്ടോ വിഷമിച്ചതുകൊണ്ടോ ഒരു കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി മുന്നോട്ടെന്താണ് എന്ന് വേണം നോക്കാൻ.
ഞാനത് പലവട്ടം പറഞ്ഞു, പക്ഷെ അമ്മ ഈ കരച്ചിൽ തന്നെയാ.
പിന്നെ ഞാൻ എന്തു ചെയ്യും? എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവോ അമ്മേ? പക്ഷേ ഈ സമയത്ത് നമ്മൾ തളർന്നാൽ എല്ലാം നശിക്കും.
ഇപ്പൊ തന്നെ കമ്പനിയിലെ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടില്ല.
അതെ അമ്മേ, അമ്മ വീണ്ടും കമ്പനിയിൽ പോയി തുടങ്ങണം. ഈ സമയത്ത് അമ്മയെങ്കിലും അവിടെ വേണം. അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ കഷ്ടപ്പാട് വെറുതെ ആവും.
അതെ, ആദർശിന്റെ സൈൻ കിട്ടാത്തതുകൊണ്ട് ക്യാഷ് ട്രാൻസാക്ഷൻ ഒന്നും നടക്കാതെ ആകെ പ്രശ്നമാണെന്നാ പറഞ്ഞ.
ചേച്ചി വിഘ്നേഷേട്ടനും പറഞ്ഞതാ ശരി, അമ്മ ഓഫീസിൽ പോണം. അപ്പോ മനസ്സിനും ഒരു സമാധാനം കിട്ടും. ഇവിടെ ഇങ്ങനെ ഇരുന്നാ ഓരോന്നാലോചിച്ച് വേദനിക്കേ ഉള്ളൂ.
എനിക്കൊന്നിനും വയ്യ മോളെ, ഞാൻ എങ്ങോട്ടും വരുന്നുമില്ല. ഇനി അഥവാ ഞാൻ ഓഫീസിൽ വന്നതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊന്നും നോക്കാനും സാധിക്കില്ല. അതിനുള്ള മാനസികാവസ്ഥ എനിക്കിപ്പോ ഇല്ല.
അതറിയാം, പക്ഷെ ആരെങ്കിലും ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ നോക്കി ചെയ്തില്ലെങ്കിൽ അത് ദേവാ ബിൽഡേഴ്സ് എന്ന സ്ഥാപനത്തെ തകർക്കും.
ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ആദർശിനെ ചെന്ന് കാണ്. അവനോട് സംസാരിച്ച് ആരെങ്കിലും പവർ ഓഫ് അറ്റോർണി എഴുതി വാങ്ങിച്ചേക്ക്.
അത് ശരിയാ, അത് നല്ലൊരു കാര്യമാ. അല്ലാതെ എന്നും ജയിലിൽ പോയി ആദർശിന്റെ സൈൻ വാങ്ങുന്നത് നടപ്പാവുന്ന കാര്യമല്ലല്ലോ.
എങ്കിൽ അതാ നല്ലത്.
നിങ്ങൾ പോകുമ്പോ എന്നെ കൂടി കൊണ്ടുപോവോ? എനിക്കും ആദർശേട്ടനെ ഒന്ന് കാണണം.
അത് വേണ്ട, ഞങ്ങൾ പോകുന്നത് ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാനാ. അതിനെല്ലാവരും കൂടി പോകേണ്ട കാര്യമില്ല.
ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല. എനിക്ക് ആദർശേട്ടനെ ഒന്ന് കണ്ടാൽ മാത്രം മതി.
എങ്കിൽ പിന്നെ Meera കൂടെ വരട്ടെ അബി. മീരയ്ക്കും ആദർശിനെ കാണണമെന്നുണ്ടാവില്ലേ?
അതെന്താ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ പോകുന്നത് ഓഫീസിലെ അത്യാവശ്യ കാര്യങ്ങൾ സംസാരിച്ച ഒരു തീരുമാനം ഉണ്ടാക്കാനാ. അപ്പൊ തന്നെ മീരയെ കൊണ്ടുപോകുന്നത് എന്തിനാ? അങ്ങനെയുള്ള സന്ദർശനമൊക്കെ പിന്നീട് മതി.
Meera കൂടി വരട്ടെ അഭി.
അമ്മ, അത് ശരിയാവില്ല.
എന്താ ശരിയാവാതിരിക്കാൻ? Meera ആദർശിന്റെ ഭാര്യയല്ലേ? അവനെ കാണാൻ ഇവക്ക് ആഗ്രഹം ഉണ്ടാവും. അതുമാത്രമല്ല, കമ്പനിക്കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവളുണ്ടാകുന്നത് നല്ലതാ. നിങ്ങൾ പോകുമ്പോ മീരെ കൂടി കൊണ്ടുപോണം.
അല്ലെങ്കിൽ ഇവള് വന്നതിന് പിന്നെ എന്റെ വാക്കിന് ഒരു വിലയില്ലല്ലോ. ഞാൻ എന്ത് തീരുമാനം പറഞ്ഞാലും അതിനെ എതിർത്ത് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയ്ക്കൊരു ശീലമാണല്ലോ ഇപ്പോ.
വേണ്ട, നിന്നോട് തർക്കിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഇപ്പൊ Meera ആവശ്യപ്പെട്ടാൽ തെറ്റൊന്നുമില്ല. നിങ്ങൾ പോകുന്നതിന്റെ കൂടെ ഇവള് കൂടി വരുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, ഇവളെയും കൂടെ കൊണ്ടു തന്നെ പോവാം. ഇനി ഇതിന്റെ പേരിൽ അമ്മ ബി പി ഒന്നും കൂട്ടണ്ട, പോരെ?
ആദർശിന്റെ കാര്യം ഓർത്തുള്ള ടെൻഷനും വിഷമം കൊണ്ടേ അവൾ ഓരോന്ന് പറയുന്നതാ. അമ്മയും Meera യും ഇതൊന്നും കാര്യമാക്കണ്ട.
മോള് വിഷമിക്കണ്ട, സമാധാനായിട്ടിരിക്കെ.
ഭഗവാനെ രക്ഷിക്കണേ. സത്യം എന്താണെന്ന് എനിക്കറിയില്ല. ആദർശേട്ടൻ ചെയ്യാത്ത കുറ്റത്തിനാണ് പിടിക്കപ്പെട്ടതെന്ന് മനസ്സ് പറയുന്നു. ഇന്ദു ഒരു പാവമായിരുന്നു. ഇന്ദുവിനെ ഇല്ലാതാക്കിയത് ആരാണെങ്കിലും അവർ ശിക്ഷ അനുഭവിക്കണം. ആദർശേട്ടൻ നിരപരാധിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതനാവുകയും വേണം. സത്യം എന്താണെന്നറിയാൻ എന്റെ മനസ്സ് വിങ്ങുന്നുണ്ട് ഭഗവാനെ. അതെന്താണെന്ന് കാട്ടിത്തരണേ, രക്ഷിക്കണേ ഭഗവാനെ. ആ പോവാൻ ചേച്ചി.
നീ ഇതെങ്ങോട്ടാ?
ആദർശേട്ടനെ കാണാൻ പോവാന്ന് പറഞ്ഞില്ലേ?
ഓ, അത് ശരി, അതിന് റെഡിയായതാണോ?
ആ, ഞാൻ കുറച്ചു നേരമായിട്ട് റെഡിയായിട്ട് നോക്കി നിൽക്കുക. ഇനി ഞാൻ കാരണം വൈകണ്ടല്ലോ എന്ന് കരുതി.
ആ, അതെന്തായാലും നന്നായി. നീ ഏതായാലും ഇവിടെ ഇരിക്ക്. ഞങ്ങൾക്ക് ആദ്യം വേറൊരു സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്. അവിടെ പോയിട്ട് ഇവിടെ വന്ന് നിന്നെയും കൂട്ടിക്കൊണ്ട് പോവാം.
അതെവിടെ അബി? നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇതെന്താ നിങ്ങൾക്ക് ഇത്ര മറവി? ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് ഇറങ്ങിയത്?
ഓ, അത് ശരിയാ, ഞാനതങ്ങ് മറന്നുപോയി.
സാരമില്ല ചേച്ചി, ഞാൻ കാറിലിരുന്നോളാം. അതാകുമ്പോ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പോവാലോ.
അത് ശരിയാവില്ല, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇറങ്ങേണ്ടി വരും. അത് ഉടനെ തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്നും അറിയില്ല. അത്രയും സമയം നീ കാറിലിരിക്കുന്നത് നിനക്ക് ബുദ്ധിമുട്ടാവും.
ഇല്ല ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം.
Meera വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ല അബി? Meera യും കൂടി വരട്ടെ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? നിനക്കെന്താ ഒരു കാര്യം പറഞ്ഞ അനുസരിക്കാൻ മടി? മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നതല്ലേ ഇത്?
അല്ല ചേച്ചി, എന്നെ കൊണ്ട് വീണ്ടും ഇങ്ങോട്ട് വരുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേന്ന് കരുതി പറഞ്ഞതാ.
ആ ബുദ്ധിമുട്ട് ഞങ്ങൾ അങ്ങ് സഹിച്ചു. തൽക്കാലം നീ പറഞ്ഞതനുസരിച്ചാ മാത്രം മതി.
അല്ലെങ്കിൽ തന്നെ ഒരു കാര്യത്തിന് പോകുമ്പോ മൂന്ന് പേര് പോകുന്നത് ലക്ഷണക്കേടാണ്. അതാ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാന്ന് പറഞ്ഞത്. അപ്പൊ അമ്മയുടെ മുന്നിൽ അഭിനയിച്ച് നീ സമ്മതം വാങ്ങിച്ചു.
ആദർശനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാ ഞാൻ കൂടി വരാന്ന് പറഞ്ഞത്.
അതെ, Meera ആദർശിന്റെ ഭാര്യയാണല്ലോ. ഇങ്ങനൊരു അവസരത്തിൽ മീരയെ കാണണമെന്ന് ആദർശിനും ആഗ്രഹം കാണും.
ആദർശിന് അങ്ങനെ ഒരു ആഗ്രഹവും കാണില്ല. മറിച്ച് ഇവളോട് ദേഷ്യമായിരിക്കും.
ദേഷ്യോ?
പിന്നെ ആർക്കായാലും ദേഷ്യം വരില്ലേ? നീ അവന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ അവൻ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിന്റെ ഒരു ദേഷ്യം പിണക്കവും അവൻ കാണാതിരിക്കില്ലല്ലോ.
ഞാനതിനൊരു തെറ്റും ചെയ്തില്ലല്ലോ ചേച്ചി.
തെറ്റും ശരിയും വേർതിരിക്കാനുള്ള സമയമല്ല ഇത്. അതിനൊക്കെ ഇനിയും സമയമുണ്ട്. ഇപ്പൊ പോയി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം.
ആ അതെ, എന്തായാലും നമുക്ക് ഉടനെ ഇറങ്ങണം.
നമുക്ക് പോവാം, അതാ നല്ലത്. തിരിച്ചു വന്ന് മീരെ കൂട്ടാം. നീ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോ, ഞങ്ങൾ വേഗം തിരിച്ചു വരാം.
മറക്കാതെ തിരിച്ചു വരണേ. എനിക്ക് ആദർശനെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ട്.
അതെന്താ Meera, നിനക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? ഞാൻ വാക്ക് പറഞ്ഞ ആരെയും പറ്റിക്കാറില്ലല്ലോ.
Meera വിഷമിക്കണ്ട, ഞങ്ങള് മീരയും കൊണ്ടേ പോവൂ.
അതിന് ഇവൾക്കെവിടെയാ വിഷമം? ഇപ്പൊ ഈ വരണോന്ന് വാശി പിടിക്കുന്നത് തന്നെ ആദർശിനെ കാണാനുള്ള കൊതി കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറെന്തോ മനസ്സിൽ കണ്ടിട്ടാണെന്നാ എനിക്ക് തോന്നുന്നത്.
ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ വേറെ എന്ത് മനസ്സിൽ കണ്ടിട്ടാണെന്നാ പറയുന്നേ?
അതെന്തായാലും ആദർശിനെ കാണാനുള്ള ആഗ്രഹമല്ല. അങ്ങനെ അവനെ കാണാനും കൂടെ നിൽക്കാൻ ആഗ്രഹമുള്ള ആളായിരുന്നെങ്കിൽ ആദർശ് ഇവിടെ ഉള്ളപ്പോഴല്ലേ അങ്ങനെ ചെയ്യേണ്ടത്. ഇത് ആദർശ് ഇവിടെ ഉണ്ടായിരുന്നപ്പോ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാനായിരുന്നല്ലോ താല്പര്യം. വീട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നെ ക്ഷേത്രത്തിലും.
വേണ്ട അഭി, എന്തിനാ ഇപ്പോ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത്?
ആവശ്യമില്ലാത്തതാണെന്ന് എനിക്കൂടി തോന്നണ്ടേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ Meera പറയട്ടെ.
ഞാൻ ചേച്ചിയോട് ഒന്നിനും തർക്കിക്കാനില്ല. എന്ത് പഴിയും നിഷേധിക്കുന്നുമില്ല. എന്നെ കൂടി ഒന്ന് കൊണ്ടുപോയാൽ മാത്രം മതി.
കൊണ്ടുപോവാന്ന് പറഞ്ഞില്ലേ? ഇനി ഓരോന്ന് പറഞ്ഞ് ഇവിടെ നിന്നാ സമയം പോവും. അതുകൊണ്ട് ഞങ്ങൾ പോയി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് തിരിച്ചു വന്ന് നിന്നെ കൊണ്ടുപോവാം. വാ വിഘ്നേഷ് ചേട്ടാ, നമുക്ക് ഇറങ്ങാം.
Meera വിഷമിക്കണ്ട, ഞങ്ങൾ വേഗം വരാം.
നിങ്ങൾ വരുന്നുണ്ടോ?
ആ ആ ദേ വരുന്നു.
ആദർശേ,
വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാലും നിന്നെ ഈ അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലടാ.
ഇതൊക്കെ അനുഭവിക്കണം നിന്റെ ലൈഫിലുണ്ടാവും. അതൊക്കെ അനുഭവിച്ചില്ലേ മതിയാവും.
ആദർശേ, ആദർശ വിഷമിക്കണ്ട. ഞങ്ങള് വക്കീലിനോട് സംസാരിച്ചിട്ടുണ്ട്. പേടിക്കേണ്ട കാര്യമില്ലെന്നാ വക്കീല് പറഞ്ഞത്.
എൻ്റെ വിഷമം നിങ്ങളെല്ലാം ഓർത്തിട്ടാ. ഞാൻ കാരണം അമ്മ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവില്ലേ?
പാവ അമ്മ കരഞ്ഞു തളർന്ന അവസ്ഥയിലാ. ഭക്ഷണം പോലും കഴിക്കാറില്ല. എപ്പോഴും സങ്കടവും പ്രാർത്ഥനയുമാ.
നിങ്ങൾ വേണം അമ്മയ്ക്ക് ധൈര്യം കൊടുക്കാൻ. ഞാൻ ഉടനെ തിരിച്ചു വരുമെന്ന് പറയണം.
ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അമ്മയുടെ സങ്കടം മാറുവോ? എന്നും നിന്നെ ഓർത്ത് അഭിമാനിച്ചിരുന്ന ആളാ നമ്മുടെ അമ്മ. ആ അമ്മയ്ക്ക് ഇത് താങ്ങാവുന്നതിലപ്പുറമാ.
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കൊലപാതകവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
അത് ഞങ്ങൾക്കെല്ലാം അറിയാം. ആദർശിനൊരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇതിന്റെയൊക്കെ പിന്നില് ആരോ ഉണ്ടെന്നുള്ളത് ഉറപ്പാ.
ആരോ എൻ്റെ നാശം ആഗ്രഹിക്കുന്നുണ്ട്. അതാ പല വഴിയിൽ നിന്ന് ഓരോ പ്രശ്നങ്ങൾ.
അതൊക്കെ ശരിയാ. പക്ഷെ നീ എത്ര വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്നു? എന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും ഇപ്പോഴല്ലേ? എന്റെ സംശയം ഇതിന്റെയൊക്കെ കാരണം മീരയുടെ ജാതകദോഷം വല്ലതും ആണോന്നാ.
മീരയുടെ ദോഷോ? നിനക്കെന്താ അബി?
ഞാൻ പറയുന്നത് കാര്യം ആദർശേ. നീ മീരയുടെ ലൈഫിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അവള് ചെറുതായപ്പോഴേ അമ്മ മരിച്ചു. ഇപ്പതാ വിവാഹം കഴിഞ്ഞ ഉടനെ ഭർത്താവുമായിട്ട് പിരിയേണ്ടി വരുന്നു. സ്നേഹിക്കുന്നവരെയെല്ലാം പിരിയുന്ന ദോഷം അവൾക്കുണ്ടാവും.
അബി, ഈശ്വരനോർത്ത് നീ ഇങ്ങനെ ഓരോന്ന് പറയല്ലേ. മീരയെ വേദനിപ്പിക്കരുത്. അതൊരു പാവാ.
ഞാനായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ഒരിക്കൽ നിനക്ക് മനസ്സിലാവും.
എനിക്ക് മീരയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ വന്നപ്പോൾ അവളെ കൂടി കൊണ്ടുവരായിരുന്നില്ലേ?
ആ അത് ആദർശേ.
നിങ്ങൾ മറക്കണ്ട, കാര്യം ആദർശിനോട് പറഞ്ഞേക്ക്.
എന്താ എന്താ കാര്യം?
നിനക്ക് മീരയെ കാണണമെന്നുണ്ട്, പക്ഷെ നിന്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല.